കഴിഞ്ഞ രണ്ട് ദിവസമായി ഇവിടെ നടന്നിരുന്ന പൂജാക്രമങ്ങൾ ഭദ്രകാളി മൂർത്തിയെയും കേരളത്തിന്റെ തനത് മൂർത്തിയായ വിഷ്ണുമായെയും പ്രതിഷ്ഠിക്കുന്ന ചടങ്ങാണ്. ഇസേന ഓക്കെ. ആദ്യം ശില സ്വീകരിക്കുകയും അതിനുശേഷം തന്ത്രിയുടെ മനോമുകുരത്തിൽ തെളിഞ്ഞു വന്ന ആ രണ്ട് ഭാവങ്ങളെ ശില്പി ശിലയിലേക്ക് പകർത്തുന്നു. അതിനുശേഷം ആ വിഗ്രഹം പരിഗ്രഹിക്കുകയും അതിനെ ജലാധിവാസം ചെയ്യുക എന്ന കർമ്മമാണ് പിന്നീട് നടന്നത്. കൂടാതെ പുതുതായി പണിതിട്ടുള്ള ഈ ക്ഷേത്രത്തിന്റെ താന്ത്രിക ചടങ്ങുകളുടെ ഭാഗമായി ശുദ്ധി കലശം, പ്രാസാദ ശുദ്ധി, അതുപോലെ തന്നെ പ്രധാനമായിട്ട് പുണ്യാഹ ശുദ്ധി തുടങ്ങിയ കർമ്മങ്ങളാണ് ഒരു ദിവസം നടന്നത്. അതിനുശേഷം ജലാധിവാസം എന്നത് ആ രണ്ട് മൂർത്തികളെയും ജലത്തിൽ നിന്ന് അതിന്റെ ജീവൻ ഉത്ഭവിക്കുന്നു എന്ന സങ്കല്പം ചെയ്ത് രാത്രിയിൽ നിദ്രാകലശത്തിലേക്ക് ആവാഹിച്ച് നിദ്രാപീഠത്തിൽ അവരെ രണ്ടുപേരെയും ഉറക്കുന്നു. പിറ്റേ ദിവസം രാവിലെ ആ ദേവതകൾക്ക് ആ ആ നിദ്രയിൽ നിന്ന് ഉണർത്തുകയും അവർക്ക് നേത്രോന്മീലനം എന്നത്, അതായത് ആ ദേവതകളുടെ കണ്ണ് തുറപ്പിക്കുന്ന ചടങ്ങുകളാണ് പിന്നീട് ഇവിടെ ചെയ്തത്. ആ കണ്ണ് തുറന്നതിന് ശേഷം ആദ്യമായിട്ട് നീരാഞ്ജനം അവർ ആദ്യമായി കാണുകയും സ്വർണം, വെള്ളി തുടങ്ങിയ ആഭരണങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്തു. അതിനുശേഷം ദേവിയുടെ പീഠപൂജ ചെയ്തു. ആ പീഠപൂജയ്ക്ക് ശേഷം ദേവിയെ അവിടെ നിന്ന് ആവാഹിച്ചു കൊണ്ടുവന്ന് ആ പീഠത്തിലേക്ക് ഇരുത്തി പുണ്യാഹം, പഞ്ചശുദ്ധി, ചതുർശുദ്ധി, പഞ്ചഗവ്യശുദ്ധി തുടങ്ങിയ ശുദ്ധി പ്രക്രിയകൾക്ക് ശേഷം തൻ്റെ തന്നെ തന്ത്രിയുടെ ഉള്ളിലുള്ള ആ പ്രാണനെ ആവാഹിച്ച് ഈ ശിലയിലേക്ക് ഇരുത്തുകയും അതിനുശേഷം അവിടെ ധാര, അതുപോലെ തന്നെ നിവേദ്യാദി കർമ്മങ്ങൾ ഇവയെല്ലാം ചെയ്തുകൊണ്ട് ആ ദേവചൈതന്യത്തിനെ പുഷ്ടിപ്പെടുത്തിയതിന് ശേഷം മറ്റ് അലങ്കാരങ്ങളും ദീപാരാധനയ്ക്കും ശേഷം നിവേദ്യാദി കർമ്മങ്ങൾ ചെയ്ത് ക്ഷേത്രത്തിന്റെ നടയടച്ചു. ഇനി അടുത്ത ദിവസം രാവിലെ നട തുറന്ന് ആദ്യം ഇന്നലെ ഉണ്ടായിരുന്ന മറ്റ് വസ്തുക്കളെല്ലാം അവിടുന്ന് നിർമാല്യമെല്ലാം വാരി കളഞ്ഞതിന് ശേഷം ദേവനെ അഭിഷേകം ചെയ്ത് വീണ്ടും നിവേദ്യാദി കർമ്മങ്ങളെല്ലാം ചെയ്ത് ആ പൂജ മുഴുമിക്കുകയാണ് സാധാരണയായിട്ട് ചെയ്യുന്നത്. കേരളത്തിലെ തന്ത്ര സമ്പ്രദായം അനുസരിച്ച് പ്രപഞ്ചശക്തിയുടെ ഭാഗമായ ഒരു ചൈതന്യത്തിനെ ഒരു ദേവീ രൂപത്തിലേക്ക് സങ്കല്പിച്ച് ആവാഹിച്ച് അതിനൊരു രൂപവും ഭാവവും നൽകി ഒരു ശിലയിൽ കുടിയിരുത്തിക്കൊണ്ട് നിത്യേന പഞ്ചോപചാര കർമ്മങ്ങളും അതുപോലെ തന്നെ നിവേദ്യാദി കർമ്മങ്ങളും ചെയ്ത് അതിന്റെ ചൈതന്യത്തിനെ പുഷ്ടിപ്പെടുത്തി അത് തനിക്കും തന്റെ സമൂഹത്തിലും തന്റെ ചുറ്റുപാടുമുള്ള ലോകത്തിലെല്ലാവർക്കും സമസ്ത ലോകങ്ങൾക്കും സുഖം പ്രദാനം ചെയ്യട്ടെ എന്ന ഭാവത്തോടു കൂടിയാണ് ഒരു ക്ഷേത്ര പ്രതിഷ്ഠ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ക്ഷേത്രം ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ ആ ചുറ്റുപാടുമുള്ള സമൂഹത്തിന് എല്ലാ വിധത്തിലുള്ള ശ്രേയസ്സും ഐശ്വര്യവും പ്രദാനം ചെയ്യാൻ ആ മൂർത്തിക്ക് അഥവാ ആ ദേവനെ കൊണ്ട് സാധിക്കുന്നു. ഓക്കെ.